കുമളി അമരാവതി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നുവന്ന ഇടവക മധ്യസ്ഥനായ യൗസേപ്പ് പിതാവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് സമാപനമായി. ദേവാലയത്തിൽ നിന്ന് നൂറ്റിയൊന്ന് പൊന്നിൻ കുരിശുമായുള്ള തിരുനാൾ പ്രദക്ഷിണം ഏറെ ശ്രദ്ധേയമായി.
അമരാവതി സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നു വന്ന വിശുദ്ധ യോസേപ്പ് പിതാവിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സംയുക്ത തിരുനാളാണ് സമാപിച്ചത്. തിരുനാളിന്റെ ഭാഗമായി ദേവാലയത്തിൽ കഴുതു പ്രദക്ഷിണം, ആഘോഷമായ വിശുദ്ധ കുർബാന, തിരുനാൾ പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ സംഘടിപ്പിച്ചു. ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണത്തിൽ അഞ്ചാം മൈൽ കുരിശടിയിലേക്ക് നടന്ന ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണത്തിൽ നൂറ്റിയൊന്ന് പൊന്നിൻ കുരിശുകൾ അണിനിരത്തി. സംയുക്ത തിരുനാളിന് ഇടവകാരി ഫാദർ ജെയിംസ് കൊല്ലംപറമ്പിൽ, കൈക്കാരന്മാരായ ലിജോ കോടത്തശ്ശേരി, റോമി മങ്ങാട്ട്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Idukki vision, Kumily.